ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
നോമ്പുകാലമാണ്. സ്നേഹത്തിലേക്ക് മടങ്ങി വരൂ എന്നാണ് ഓരോ ദിനത്തിലും ആരോ നമ്മളോട് മന്ത്രിക്കുന്നത്. Back to love. മടങ്ങി വരേണ്ട സ്നേഹം, മടങ്ങി വരുന്ന സ്നേഹത്തെ കുലീനമായിട്ട് സ്വീകരിക്കേണ്ട കാലം. ഡസ്റ്റോസ്കിയുടെ അന്ത്യനിമിഷങ്ങൾ മകളിങ്ങനെയാണ് ഓർമ്മിച്ചെടുക്കുന്നത്. മരിക്കുന്നതിന് മുമ്പായിട്ട് അപ്പൻ മക്കൾ അരികിൽ വരാനായിട്ട് ആവശ്യപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അമ്മ അന്നയോട് പറഞ്ഞു, നീ ധൂർത്തുപുത്രൻ്റെ കഥ വായിക്കുക. ആ കഥ വായിച്ചു തീരുവോളം അപ്പൻ ഇങ്ങനെ കണ്ണുപൂട്ടിക്കിടന്നു. അതിനുശേഷം മക്കളോട് പറഞ്ഞു, ഇതെന്നും ഓർക്കണം, നിങ്ങളെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയാലും എന്തുമാത്രം അകൃത്യങ്ങളിൽ ചെന്ന് പെട്ടാലും നിങ്ങൾക്ക് വേണ്ടി ക്ഷമിക്കുന്നൊരു പിതാവുണ്ട്, എന്നെക്കാൾ നല്ലൊരു പിതാവ്. അത് ഓർമ്മയിലുണ്ടാവണം. ഇങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ വായിച്ചു കേട്ട ആ ഭാഗവുമായിട്ട് പറഞ്ഞവസാനിപ്പിച്ച് ഡസ്റ്റോവ്സ്കി കടന്നുപോയി. മകൾ പറയുന്നത്, ഞാൻ പിന്നെയും കുറേ അധികം മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ലോകത്തൊരിടത്തും ഒരാൾ ഇത്രയും ശാന്തിയിലും ഭംഗിയിലും മടങ്ങിപ്പോയിട്ടുണ്ടാവില്ല. എന്നും മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആശ്വാസം സ്നേഹത്തിന് ഇനിയും മടങ്ങി വരാൻ നേരമുണ്ടെന്നുള്ളത് തന്നെയാണ്. മടങ്ങി വരുമ്പോൾ ആ സ്നേഹത്തെ ഏറ്റവും ആനന്ദപൂർവ്വം ഏറ്റുവാങ്ങാൻ പറ്റുന്ന ഉറ്റവരുണ്ടെന്നുള്ളതാണ്. കുറച്ചു കാലം മുമ്പ് എനിക്കൊരു വളരെ അടുത്ത ഒരു സ്നേഹിതനുണ്ട്. കുറ്റിപ്പുറത്തുള്ള ഇല്ലേന്നൊക്കെ പറയുന്നൊരു വളരെയേറെ മനുഷ്യപ്പറ്റുള്ള ഒരു സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന നജീബെന്ന് പറയുന്നൊരു ചങ്ങാതി. നജീബിൻ്റെ ഉമ്മയെക്കുറിച്ച് നജീബ് പറഞ്ഞൊരു കാര്യം ഇതാണ്. ഒരു പെൺകുട്ടി എന്തോ ചില സ്നേഹഭാവനകളുടെ പേരിൽ വീട്ടിൽ നിന്നിറങ്ങി വരികയാണ്. അവരുടെ പരിസരത്ത് തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്ക് വരുന്നു. അയാൾ അത് അവൾക്ക് പറ്റിയൊരു തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞ് തിരുത്തുന്നു. അവിടെ ഈ കുട്ടി തകർന്നു പോയി. കുട്ടിക്ക് പെട്ടെന്ന് പോകാനിടമില്ല. അങ്ങനെ നജീബ് ഉമ്മയുടെ അടുക്കിലേക്ക് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. രാത്രി മുഴുവൻ ഉമ്മ ഈ ഒരു ചെറിയ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് കിടക്കുക. മുടിയിഴകളിൽ തലോടി ഇങ്ങനെ കിടക്കുക. ഒന്ന് കണ്ണ് മയങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടി എന്തെങ്കിലും അബദ്ധം ചെയ്യുമെന്ന് ഉമ്മ ഭയന്നു.
പിറ്റേന്ന് കുട്ടിക്ക് ചില വീണ്ടും വിചാരങ്ങളൊക്കെ ഉണ്ടായി. വീട്ടുകാരവളെ മടക്കി കൊണ്ടുപോകാനായിട്ട് വരുമ്പോൾ അവൾ അകപ്പാട് ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്, ഉമ്മയെ കൂടി വരണം, ഉമ്മ കൂടി ഉണ്ടാവണം. ഉമ്മ ആ സ്നേഹശാഠ്യത്തിനും വഴങ്ങുന്നുണ്ട്. ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നു, വളരെ വിലപിടിപ്പുള്ള അങ്കി ധരിപ്പിച്ചു എന്നൊക്കെ വായിക്കുന്ന നമ്മുടെ കോണ്ടസ്റ്റിൽ എങ്ങനെ വായിച്ചെടുക്കണം? എൻ്റെ മുടി ഇങ്ങനെ കുറേ അധികം ദിവസമായിട്ട് കുളിക്കാതെയും കുറേ അധികം അലഞ്ഞുമൊക്കെ ഇങ്ങനെ എണ്ണമയമില്ലാതെ കിടക്കുക. കുറച്ച് എണ്ണ തലയിലിട്ട് നിന്നെ ഒന്ന് കുളിപ്പിക്കട്ടെ, നിനക്കിഷ്ടമുള്ള ആ മാമ്പഴ പുളിശ്ശേരി ഞാൻ വെച്ച് തരട്ടെ. എപ്പോഴും കൊഴുത്ത കാളക്കുട്ടി തന്നെ വേണമെന്നില്ല, മാമ്പഴ പുളിശ്ശേരി ആയാലും മതി. അപ്പം സ്നേഹം വലിയ നിലവിളിയോട് മടങ്ങി വരികയും വലിയ ഹർഷത്തോടെ സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലമാണ് നോമ്പുകാലം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു 19 ദിവസങ്ങൾ സ്നേഹവിചാരങ്ങളായിരിക്കേണ്ട ബാധ്യതയുണ്ട്. സ്നേഹത്തിനകത്ത് കുറേ കൂടി നിഷ്കളങ്കതയും ഏകാഗ്രതയും വീണ്ടെടുക്കേണ്ട ഒരു കാലമുണ്ട്. അതീവ ശ്രദ്ധാവശ്യമുള്ള ഒരു പദത്തിൻ്റെ പേരാണ് സ്നേഹമെന്ന് തോന്നുന്നു. യഹൂദ വിവാഹാചാരങ്ങളിലൊക്കെയുള്ള ഒരു ശീലം കണക്ക്, അവരൊരുമിച്ച് ഒരു പാനപാത്രത്തിൽ നിന്ന് കുടിക്കുന്നു. ഏകദേശം വിരുന്ന് തീരാറാകുമ്പോൾ ഈ ദമ്പതികൾ ഇതേ പാനപാത്രം താഴേക്കിട്ടിട്ട് അതിനെ ഷൂ കൊണ്ട് ചവിട്ടി അമർത്തി പൊട്ടിച്ച് കളയുന്നു. വളരെ ശുഭകരമായൊരു കാഴ്ചയായിട്ട് നിങ്ങൾക്കിത് തോന്നുന്നുണ്ടാകും. പല കാര്യങ്ങളുണ്ട് ഈ ഉടച്ചു കളയുന്ന ഈ പറഞ്ഞ പാനപാത്രത്തിന് പിന്നിൽ. അവരുടെ ഏറ്റവും വലിയൊരു സങ്കടമുണ്ട്, ഇനിയും ഒരു ദേവാലയം ഉണ്ടായിട്ടില്ല. ഏതൊരു മംഗളകർമ്മത്തിൽ ഏർപ്പെടുമ്പോഴും ആ സങ്കടത്തിൻ്റെ ഒരു നിഴൽ സ്മൃതി അവർക്ക് ഓവർലുക്ക് ചെയ്യുക എന്നുള്ള അസാധ്യമാണ്, അവർക്കതിനെ ബൈപ്പാസ് ചെയ്യുക എന്നുള്ള അസാധ്യമാണ്. അപ്പം അതിനെ പിന്നെയും ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാനും അതിനകത്ത് കുറേ കൂടി ശ്രദ്ധയുള്ളവരായിരിക്കാനും വേണ്ടിയൊക്കെ ഉള്ള ക്ഷണമായിട്ടൊക്കെ അതിനെ കാലാകാലങ്ങളായിട്ട് നിർവഹിച്ചു പോരുന്നുണ്ട്. പിന്നെയും കുറേ അധികം അനുമാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് യഹൂദ പാരമ്പര്യത്തെ പുലർത്തുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു പോയറ്റിക്കായൊരു തലമുണ്ട്. കുടിച്ച അതേ പാനപാത്രമാണ് ഇവരുടച്ച് കളയുക. ഒരിത്തിരി അശ്രദ്ധയുണ്ടെങ്കിൽ, ഒരിത്തിരി അവഗണന ഉണ്ടെങ്കിൽ, ഒരു ചെറിയ അവിശ്വസ്തയുണ്ടെങ്കിൽ ഉടയാവുന്ന ഭൂമിയിലെ ഏറ്റവും ഫ്രജൈലായ ഒന്നിൻ്റെ പേരാ സ്നേഹം. പക്ഷെ അതിനകത്ത് ഒരു പ്രതീക്ഷ കൂടി ഉണ്ടെന്നൊക്കെയാണ് യഹൂദ റാബിമാർ കരുതുക. കാരണം നമുക്കിത് റീമോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ചില്ലിൻ്റെ കാര്യത്തിനകത്ത് ചില്ല് നമ്മൾ എറിഞ്ഞു കളയുന്നില്ല, വേറൊരു രീതിയിൽ കുറേ കൂടി ശുദ്ധീകരിച്ച് ഇതിനെ റീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള സങ്കല്പത്തിനകത്ത് ഒരു പ്രതീക്ഷയുടെ ഒരു പൊൻതരി കൂടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമുള്ളൊരു പദത്തിൻ്റെ പേരാ സ്നേഹം. സ്നേഹം താനേ സംഭവിക്കുന്നതായിട്ടൊന്നും തെറ്റിദ്ധരിക്കേണ്ട. സ്നേഹം നമ്മുടെ ഉള്ളിൽ അവിടെ നിക്ഷേപിച്ച ഒരു വിത്ത്.
ആ ദിവസം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അവൻ തൻ്റെ ഛായയിലും സദൃശതയിലും നമ്മളെ സൃഷ്ടിച്ചു. എന്താ ഈ ഛായ സദൃശ്യം എന്ന് പറയുന്നത്? ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. നമ്മുടെ ഒരു സെൻസ് ഓഫ് ട്രാൻസെൻഡൻസ് പറഞ്ഞത് നിശ്ചയമായിട്ട് അവൻ്റെ ഛായയെ. നമ്മൾ ഈ നാഴിയിൽ ഒതുങ്ങുന്നതല്ല, ഈ നാഴിയിൽ നിന്ന് കവിഞ്ഞൊഴുകുന്നതാണെന്നുള്ള ബോധമൊക്കെ നിശ്ചയമായിട്ടും അവൻ്റെ ഇമേജ് ആൻഡ് ലൈക്നെസ്സിൻ്റെ ഭാഗമാണ്. അത് ശാസ്ത്രം പഠിക്കുമ്പോൾ തിയോളജി ക്ലാസ്സുകൾക്കകത്ത് ഈ ഒരു വാക്ക് വെച്ചിട്ട് കുറച്ചധികം ക്ലാസ്സുകൾ ഞങ്ങൾ അധ്യാപനം എടുത്തു. പലതും അത്രയും ഓർമ്മയിലിപ്പോൾ ഇല്ല. വളരെ പണ്ഡിതനായ കെ ലൂക്കെന്ന് പറയുന്ന വളരെയേറെ ഭാഷകളറിയാവുന്ന, മൃതഭാഷകളെക്കുറിച്ച് പോലും ധാരണയുണ്ടായിരുന്ന ഒരു വൈദിക ഗുരുവായിരുന്നു അത് പഠിപ്പിച്ചത്. പക്ഷെ എന്നിട്ടും തൻ്റെ സാധാരണ രീതിയിൽ നിന്ന് തെല്ല് മാറിയിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇങ്ങനെ ഉള്ളിൽ നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ബ്രദർ, അദ്ദേഹം അങ്ങനെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന brother, that is your capacity to love and to be loved. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു സാധ്യതയുടെ പേരാണ് നമ്മളുടെ ദൈവാംശം. ആരുടെ ചങ്കിലാണ് അത്തരമൊരു സാധ്യതയുടെ പൊന്നാണയം നീതി ഈ ഒരു കാലം പ്രപഞ്ചമൊക്കെ നിക്ഷേപിക്കാത്തത്? ജീവജാലങ്ങളിൽ പോലും ഉണ്ട്. അരികിലിരിക്കുന്ന പൂച്ചക്കുഞ്ഞിനെ ഒന്ന് തലോടി നോക്കൂ, അത് ഉരുമി ഉരുമി നിങ്ങളുടെ അരികിലേക്ക് പിന്നെയും ചേർന്നിരിക്കുന്നതായിട്ട് കാണാം. എല്ലാ സൃഷ്ടികളുടെ ഉള്ളിലും ഈ സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു വിത്ത്, സ്നേഹത്തിൻ്റെ ഒരു സാധ്യത നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഒരു അടിസ്ഥാന സാധ്യതയാണ്. നമ്മൾ ചിന്തിച്ചും ആലോചിച്ചുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയല്ല. പക്ഷേ ഈ അടിസ്ഥാന സാധ്യതയെ ഏതൊരു കലയും നമ്മൾ ഭംഗിയുള്ളതാക്കുന്ന കണക്ക് അത് ഒരേ സമയത്ത് സ്നേഹം ഒരു കല കൂടിയാണ്. എറിക് ഫ്രോമൊക്കെ അങ്ങനെ ഒരു ടൈറ്റിൽ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ആർട്ട് ഓഫ് love എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകമൊക്കെ ഉണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇതൊരു കല കൂടിയാണ്. കലയുടെ പ്രശ്നം വെച്ചെന്നാൽ ഏതൊരു കലയ്ക്കും ദീർഘമായ ധ്യാനവും ദീർഘമായ സാധനയും ദീർഘമായ ശ്രദ്ധയുമൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റേതൊരു കലയുടെ സാധ്യത കണക്ക് സംഗീതത്തിനുള്ള സാധ്യത, വായനയോടുള്ള സാധ്യത എന്നൊക്കെ പറയുന്ന കണക്ക് അതിനേക്കാൾ ഏറ്റവും അടിസ്ഥാനപരമായ സാധ്യതയായിട്ട് സ്നേഹത്തെ തിരിച്ചറിയുകയും വിനിമയം ചെയ്ത താലന്തുകളുടെ കഥയൊക്കെ വിനിമയം ചെയ്യേണ്ട സ്നേഹത്തിൻ്റെ കഥ തന്നെ. വിനിമയം ചെയ്ത് വർദ്ധിക്കുകയും കുറേ കൂടി ഏകാഗ്രമാക്കുകയും ചെയ്യേണ്ട പദമാണ് സ്നേഹം. സ്നേഹത്തിലേക്ക് നമ്മളെ ഏറ്റവും ഭംഗിയായിട്ട് ക്ഷണിക്കുന്ന, നമ്മുടെ സ്നേഹസങ്കല്പങ്ങളെ പരിശോധിക്കാനായിട്ട് ലഭിച്ചിട്ടുള്ള ആ പുരാതന സങ്കീർത്തനം കൊരിന്ത്യർ 1:13 നമുക്ക് വെറുതെ ഈ ദിവസങ്ങളിൽ വായിച്ചുകൊണ്ടേയിരിക്കാം. നമുക്കതിനെ ആരംഭത്തിൽ നമ്മൾ പറഞ്ഞ കണക്ക് നമുക്കതിനൊന്ന് ബൈഹാർട്ട് ചെയ്യാം. അതിനകത്ത് പറയുന്ന ലക്ഷണങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് പോകാൻ തന്നെ കരുതുന്നത്. ഒരു പക്ഷേ ഇത്രയും ആമുഖ വിചാരങ്ങൾ പോലും വേണ്ടെന്നിപ്പോൾ തോന്നുന്നു.
എന്നാലും ഈ സ്നേഹമെന്ന് പറഞ്ഞ പദം പറഞ്ഞു തീരുന്നില്ല. യേശുവിനെക്കുറിച്ച് പറയുന്ന കണക്കൊരു കാര്യമാണിത്. യേശുവിനെക്കുറിച്ച് പറയുന്നത് ഈ പറഞ്ഞു തീരാത്ത കഥയുടെ പേരാണ് സ്നേഹമെന്ന് പറയുന്ന കണക്ക്. എനിക്ക് തോന്നുന്നു പുതിയ നിയമത്തിൽ എവിടെയൊക്കെ യേശു വെച്ചിട്ടൊരു പദമുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് പെൻസിൽ കൊണ്ട് അതിനൊന്ന് വെട്ടിത്തിരുത്തി സ്നേഹമെന്നാക്കാം. അപ്പോൾ സ്നേഹത്തിൻ്റെ കഥകൾ പറഞ്ഞു തീരുന്നില്ല. യേശുവിൻ്റെ കഥ പറഞ്ഞു തീരുന്നില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം അത്രയേ ഉള്ളൂ. ഏത് കാലത്തിലും പുതിയ രീതിയിൽ പുതിയ താളത്തിലൊക്കെ ഈ കഥ ആരെങ്കിലും പറഞ്ഞുകൊണ്ടോ പാടിക്കൊണ്ടോ ഒക്കെ ഇരിക്കും. ഇപ്പോൾ ഒത്തിരി മനുഷ്യർ ഒരുപക്ഷെ നിശബ്ദമാകേണ്ട ഒരു പദത്തിന് മീതെ തെല്ല് വാചാലമാകുന്നതിന് ഉള്ള ഏക നീതീകരണം അത് മാത്രമാണ്. നമുക്ക് ആ പട്ടികയിലേക്ക് തന്നെ വരിക. സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. Love is patient എന്ന് പറയുന്ന സംഭവമാണ്. ഈ പേഷ്യൻ്റ് എന്ന് പറഞ്ഞൊരു വാക്കിൻ്റെ കൃത്യമായ അർത്ഥം സ്ലോ ടു ബോയിൽ എന്നാണ്. നമ്മൾ ഈ അടുപ്പിലൊക്കെ ഓരോ കാര്യങ്ങൾ പാകപ്പെടുത്തി എടുക്കുമ്പോൾ ഈ കനൽ വളരെ ചെറുതാണെങ്കിൽ ഇത് ചൂട് പിടിക്കാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ അവനവൻ്റെ കനലിനെ ഏറ്റവും താഴത്തെ, അതിൻ്റെ ബർണറൊക്കെ ഏറ്റവും താഴേക്കിട്ട് ഒരാൾ ജീവിക്കുന്നതിന് വിളിക്കുന്ന വാക്കാണ് ഈ പറഞ്ഞ ക്ഷമ, ദീർഘക്ഷമയുള്ളതാണ് സ്നേഹമെന്ന് പറയുന്ന വാക്കിൻ്റെ ആധാരം. യേശു പുതിയ നിയമത്തിൽ രണ്ടേ രണ്ടിടത്തിലെ ഈ വാക്ക് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് അതാ ഒരു ധനവാൻ ഇളവ് കൊടുക്കുന്നൊരു കഥയൊക്കെ ഉണ്ട്. ഒരു വലിയ കടമുണ്ടായിരുന്ന ഒരു ദാസന് ഒരു പാവപ്പെട്ട മനുഷ്യൻ, അല്ലെങ്കിൽ അയാളുടെ അടിമയായ മനുഷ്യൻ ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, ബി പേഷ്യൻ്റ് വിത്ത് മീ, കുറച്ചുകൂടി എന്നോട് ക്ഷമിക്കുക, കുറച്ചുകൂടി എനിക്ക് വേണ്ടി കാത്തിരിക്കുക, കുറച്ചുകൂടി എൻ്റെ മീതെ ഒപ്റ്റിമിസ്റ്റിക് ആവുക, കുറച്ചുകൂടി കാര്യങ്ങൾ വീട്ടാൻ പറ്റുമെന്നുള്ള ഒരു ധാരണ അങ്ങ് നിലനിർത്തുക. ഇതൊക്കെയാണ് ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം, ബി പേഷ്യൻ്റ് വിത്ത് മീ. പിന്നീട് ഇതേ ഇളവ് കിട്ടിയ മനുഷ്യൻ, 10,000 താലന്തുകൾ ഇളവ് കിട്ടിയ ഈ മനുഷ്യൻ തന്നോട് വളരെ ചെറിയ കടങ്ങളുള്ള ഒരാളോട് കഠിനമായിട്ട് ശഠിച്ചു കഴിയുമ്പോൾ വസ്തുത യജമാൻ ചോദിക്കുന്നതാണ്, നീ എന്തുകൊണ്ട് അവനോട് പേഷ്യൻ്റ് ആയില്ല? അപ്പോൾ അധികം യേശു ഉപയോഗിക്കാത്തൊരു വാക്കായിട്ട് ഇതിനെ നിരീക്ഷിക്കപ്പെടുന്നു. ഒരു കാര്യം, ഒരു പദം ഒരു ആചാര്യൻ വളരെ കുറച്ച് ഉപയോഗിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ വേണമെന്നുള്ള, അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഇങ്ങനെ ഉടനീളം ഉപയോഗിച്ച് അതിൻ്റെ ഭംഗി കളയേണ്ട, അതിനെ ഡൈവേർജ് ചെയ്യേണ്ട ബാധ്യതയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. ഒരിത്തിരി ക്ഷമയുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്ര പേരെ വീണ്ടെടുക്കാൻ പറ്റുമായിരുന്നു, എത്ര പേരെ നിലനിർത്താമായിരുന്നു, എത്ര പേരെ തിരിച്ചു പിടിക്കാമായിരുന്നു. 54-ലാണ് എലി വിസൽ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അന്ന് ഈ മനുഷ്യൻ ഒരു ചെറിയ പത്രത്തിൻ്റെ ഒരു കറസ്പോണ്ടൻറ്റ് മാത്രമായിരുന്നു. അദ്ദേഹം ഫ്രാങ്കോ മുറൈക്ക് എന്ന് പറയുന്ന ആ കാലത്ത് നോബൽ സമ്മാനം കിട്ടിയ വളരെയേറെ ഭക്തനായ, വളരെയേറെ ഈ ക്രിസ്ത്യാനിറ്റിക്ക് വലിയൊരു മൂല്യം കൊടുത്തിരുന്ന ഒരു നോബൽ സമ്മാനം കിട്ടിയൊരു എഴുത്തുകാരനെ കാണാൻ പോവുകയാണ്. ഒരു സീനിയർ റൈറ്റർ ഇദ്ദേഹമാവട്ടെ വളരെ ചെറുപ്പമാണ്. അപ്പോൾ വളരെ ആവേശത്തോടു കൂടി തൻ്റെ അടുക്കൽ ഇൻ്റർവ്യൂവിന് വന്ന ഈ ചെറുപ്പക്കാരന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിന് പകരമായിട്ട് യേശുവിനെക്കുറിച്ച് ഈ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
യേശുവിനെക്കുറിച്ചുള്ള ഈ ദീർഘ സംഭാഷണങ്ങൾ നീണ്ടുപോകുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ കണ്ണ് നിറയുന്നതും മുഖം ചുമക്കുന്നതൊന്നും ഈ വലിയ എഴുത്തുകാരൻ തിരിച്ചറിഞ്ഞില്ല. ഒരു പ്രത്യേക ഘട്ടത്തിൽ അയാൾക്ക് തീരെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നപ്പോൾ അയാൾ തൻ്റെ കൈവശം ഇരുന്ന ആ എഴുത്ത്, ആ ലെറ്റർ, ആ പാഡ് താഴേക്ക് വലിച്ചെറിഞ്ഞ് പേന കുത്തി എണീറ്റുകൊണ്ട് പറഞ്ഞു, സ്റ്റോപ്പ് this nonsense, മതി. നിങ്ങളീ പറയുന്ന യേശു, ഉവ്വ്, നിങ്ങൾക്ക് ഈ യേശുവിൻ്റെ പീഡാനുഭവത്തെയും യേശുവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ചും പറയാതെ മറ്റെന്തെങ്കിലുമുണ്ടോ? പക്ഷെ നിങ്ങളീ പറഞ്ഞ യേശുവിനേക്കാൾ പല മടങ്ങ് വേദന അനുഭവിക്കുന്ന ജൂതക്കുട്ടികളുണ്ടായിരുന്നു. ഞാൻ അത്തരമൊരു ക്യാമ്പിൽ പാർത്ത, അവിടെ മനുഷ്യൻ സഹിച്ച വേദനയുടെ ഒരു ആറിലൊന്ന് വരുന്നില്ല നിങ്ങൾ പറയുന്ന യേശുവിൻ്റെ വേദന. അത്രയും കഠിന വേദനയിലൂടെ കടന്നുപോയ ഞങ്ങളോട് ഇനിയും യേശുവിൻ്റെ വേദനയെക്കുറിച്ച് പറയരുത്. എന്നിട്ട് ഈ മനുഷ്യൻ നിയന്ത്രണം വിട്ടു പോവുകയാണ്. പിന്നെ വാതിലടച്ച് പുറത്തേക്ക് പോകുന്നു. ലിഫ്റ്റിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും ഒരു സെക്കൻഡ് ഈ സീനിയറായ ആ ഒരു എഴുത്തുകാരൻ ഒന്നിങ്ങനെ വല്ലാതെ പരിഭ്രമിച്ചിരിക്കുക. കാരണം ഇത്രയും വലിയൊരു വികാരത്തിൻ്റെ ഒരു കത്താർസിസ് ആ മനുഷ്യൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും ആ ഒരു പരുങ്ങലിൽ നിന്ന്, ആ പരിഭ്രമത്തിൽ നിന്ന് തെല്ല് മോചിതനായപ്പോൾ ഈ മനുഷ്യൻ പുറത്തേക്ക് ഓടി ഇയാൾ കയറിയ ലിഫ്റ്റിൽ പ്രവേശിച്ചിട്ട് കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, വാ, നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കട്ടെ. എന്നിട്ട് വിളിച്ചിരുത്തിയിട്ട് പറയൂ ചെറുപ്പക്കാരാ, എന്തായിരുന്നു നീ കടന്നുപോയ വ്യസനങ്ങൾ, വ്യാകുലങ്ങൾ? എലി വിസൽ ഇത്രയും കാലം ഉള്ളിൽ അടക്കി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുകയാണ്. നോക്കുമ്പോൾ ഈ വലിയ എഴുത്തുകാരൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. എന്നിട്ട് അയാൾ തൻ്റെ ഒരു ആവേശങ്ങളുടെ പേരിൽ, തൻ്റെ ചില ധാരണയില്ലായ്മയുടെ പേരിൽ ഈ ചെറുപ്പക്കാരനോട് മാപ്പ് പറയുക. അത് ദീർഘമായ വളരെ കാലം നീണ്ടുനിന്ന ഒരു സൗഹൃദത്തിൻ്റെ ആരംഭമായിരുന്നു. എന്നിട്ട് ഇയാൾ ചോദിച്ചു, ചെറുപ്പക്കാരൻ, നിനക്കിതൊക്കെ എഴുതി വെക്കാൻ പാടില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു വൗ ഓഫ് സൈലൻസ് എടുത്തിരിക്കുക. കടന്നുപോയ അനുഭവങ്ങൾ ഒരാളോടും പറയേണ്ടതല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പുകയുകയോ അണയുകയോ ചെയ്തു കൊള്ളട്ടെ. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, നിനക്ക് വേണ്ടിയല്ല, ആ ചരിത്രത്തിൽ നല്ലൊരു ഓർമ്മയെന്ന നിലയിൽ, അതിന് നല്ലൊരു കോഷം എന്ന നിലയിൽ നീ ഓർമ്മകളൊക്കെ എഴുതി വെക്കണം. അങ്ങനെ ഈ എഴുത്തുകാരൻ്റെ പ്രചോദനത്തിൽ എഴുതിയൊരു പുസ്തകമാണ്, പുസ്തകത്തോട് താല്പര്യമുള്ള മിക്കവാറും പേർക്കറിയാവുന്ന കിഡ്സ് എന്ന് പറയുന്ന പുസ്തകം. പുലിറ്റ്സർ അവാർഡ് കിട്ടുന്ന പുസ്തകമാണത്. പിന്നീട് എലി വിസലിന് നോബൽ സമ്മാനം കിട്ടുന്നത് വാസ്തവത്തിൽ സാഹിത്യത്തിനല്ല, സമാധാന പ്രവർത്തനങ്ങൾക്കായിരുന്നു.
ഈ പറഞ്ഞ നേരത്തെ പരാമർശിച്ച വലിയ എഴുത്തുകാരൻ മരിക്കുമ്പോൾ എലി വിസൽ അത് കുമ്പസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളറിയുന്ന ഈ മനുഷ്യനുണ്ടാവില്ല. ഈ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് മാക്സ് ലുക്കാദോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അന്ന് ഈ ചെറുപ്പക്കാരൻ മുറി വലിച്ച അടച്ചിട്ട് പോകുമ്പോൾ വേണമെങ്കിൽ തൻ്റെ അതേ ചെയറിലിരിക്കാനായിട്ടുള്ള അവകാശം ഇയാൾക്കുണ്ടായിരുന്നു. കാരണം അയാളുടെ ഭാഗത്തുനിന്ന് ഇയാൾ ബോധപൂർവ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ബോധപൂർവം ചെയ്യാത്ത ഈ തെറ്റിനു മീതെ അനുപാതമില്ലാത്ത ഇത്രയും ക്ഷുഭിതനായി പോകുന്ന ചെറുപ്പക്കാരനോട് മമത കാട്ടേണ്ട ബാധ്യത ഒരു മുതിർന്ന മനുഷ്യനില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ സമാശ്വസിച്ചിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഒരു എലി വിസലിനെ കേൾക്കേണ്ട ബാധ്യത നമുക്കുണ്ടാകുമായിരുന്നില്ല. എലി വിസൽ എന്ന് പറയുന്ന ഒരാളുടെ ചരിത്രത്തിലൂടെ മാത്രം ഒരുപക്ഷെ ഇന്ന് നമ്മൾ കേട്ട ഈ പറഞ്ഞ എഴുത്തുകാരനുണ്ടാവില്ല. ചുരുക്കത്തിൽ മനുഷ്യർ കുറച്ചുകൂടി സമാധാനത്തോടെ കേട്ടിരുന്നെങ്കിൽ, മനുഷ്യർ കുറച്ചുകൂടി ശാന്തരാകാൻ പഠിച്ചിരുന്നെങ്കിൽ, മനുഷ്യർ മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് കുറേ കൂടി ഇടം കൊടുത്തിരുന്നെങ്കിൽ എന്തുമാത്രം ഭേദപ്പെട്ടതായിട്ട് മനുഷ്യർ മാറിയേനെ, എന്തുമാത്രം കുലീനമായിട്ട് മനുഷ്യരുടെ സാഹചര്യങ്ങൾ മാറിയേനെ. സ്നേഹം ദീർഘക്ഷമയുള്ള 10-15 കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ വലിയൊരു സംഘം ഈ കപ്പലൊക്കെ യുദ്ധകാലത്ത് വരുമ്പോൾ ഒരു കൊടിക്കപ്പൽ മുമ്പിലുണ്ടാകും. ആ കൊടിക്കപ്പൽ കണക്ക് മുമ്പിൽ വരുന്നത് ഈ പറഞ്ഞ പദമാണ് love is patient. സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. എത്രയോ മനുഷ്യരുടെ ദീർഘക്ഷമയാണ് നമ്മളനുഭവിക്കുന്ന എല്ലാ സുഹൃതങ്ങളും. നെൽസൺ മണ്ടേല എത്ര വർഷം ആ തടവറയിൽ ദീർഘക്ഷമയിൽ കഴിച്ചുകൂട്ടിയത് കൊണ്ടാണ് ആ ദേശത്ത് ഇങ്ങനെ പ്രകാശമുണ്ടായത്. എത്രയോ മനുഷ്യർ എവിടെയൊക്കെ ഇടങ്ങളിൽ നിരസിക്കപ്പെട്ടിട്ടും തിരസ്കരിക്കപ്പെട്ടിട്ടും പിൻകാലുകൊണ്ട് തട്ടിമാറ്റിയിട്ടും സ്നേഹം ഒരു നായയെ കണക്ക് ഏറ്റവും ക്ഷമയോടുകൂടി നിങ്ങളെ പിഞ്ചെല്ലുന്നുണ്ട്. അതിനെ നമസ്കരിക്കുക, അതിനെ ഓർത്ത് കണ്ണു നിറയുക. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എന്താണ് ഈ കടപ്പുറത്ത് നിന്ന് യേശു ചില മനുഷ്യരെ തൻ്റെ ശിഷ്യരായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം? ഒരു തൊഴിൽ എന്ന നിലയിലെടുക്കുമ്പോൾ ഒരു ആ സെഗ്മെൻറ്റ് മുഴുവൻ ഇവിടെ നിന്നാണ്, കടലോരത്തുനിന്നാണ്. നമ്മളിവിടെ ഇരിക്കുന്നതൊക്കെ ഒരു കടലോരത്താണ്. തിരകളുടെ ശബ്ദം കേൾക്കാം. ഇവസ്ഥിരിക്കുമ്പോൾ ഇതിലൂടെ നടന്നു പോയ ആ മരപ്പണിക്കാരനെ ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അയാൾ എന്തിനാണ് ഈ ഇടത്തിൽ നിന്ന് ചില മനുഷ്യരെ തിരഞ്ഞെടുത്തത്? അവരെ അയാൾ കണ്ടെത്ത ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരിക്കും? ഒത്തിരി ഉണ്ടാവും. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ദീർഘക്ഷമയാണ്. കഴിഞ്ഞ ദിവസം വരുമ്പോൾ കടലിൽ വലയിടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കഥയല്ലെന്ന് എല്ലാവർക്കും അറിയാം. മണിക്കൂറുകളോളം എന്ത് ചെയ്യുന്നുണ്ട്, സമയം ആവശ്യമുള്ള ഒന്നാണ്. വല വലിച്ചു കയറ്റുന്നിടത്ത് ഞങ്ങളുമുണ്ടായിരുന്നു. ആപ്പാടെ കുടുങ്ങിയിട്ടുള്ളത് ഒരു 3-4 ചെമ്മീൻ മാത്രമാണ്.
അതെല്ലാം കൂടി ഒരു ചെറിയ പാത്രത്തിലെടുക്കാം. എന്നിട്ടും ആ പുഞ്ചിരി മായുന്നില്ല. ആ നാളെ നേരത്തെ വലയെറിയണം, ചിലപ്പോൾ കിട്ടും എന്ന് പറഞ്ഞിട്ട് വല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തിനകത്തും കാത്തിരിക്കാൻ പറ്റുന്നൊരു മനസ്സുണ്ട്. ഈ ചൂണ്ടയിടുക എന്ന് പറയുന്നത് തന്നെ ഈ കാത്തിരിക്കാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരുമൊക്കെ മീൻ പിടിക്കുന്നത് കണ്ടിട്ട് ചെറുപ്പത്തിൽ നമുക്കൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. ഒരു ഈറ്റക്കമ്പെടുത്ത് പിന്നെ അതിനകത്തൊരു ടങ്കീസ് എന്ന് പറഞ്ഞ ഒരു നാരുണ്ട്, അത് കടയിൽ നിന്ന് വാങ്ങി അത് കെട്ടാനായിട്ട് മുതിർന്നൊരു ജ്യേഷ്ഠന് കൊടുത്തപ്പോൾ അയാൾ ചോദിച്ചു, നിനക്കൊന്നും പറ്റിയ പണിയല്ലത്, നിനക്കൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള ക്ഷമയുണ്ടോ? ഇരിക്കാനുള്ള ക്ഷമ തന്നെയാണ് നല്ലത്. എപ്പോഴെങ്കിലും ആ വെള്ളത്തിന് മീതെയുള്ള പൊങ്ങ് ഒന്ന് വലിയുന്ന കാണാം. അത് സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചെന്ന് എന്നുള്ളതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള അടയാളമാണ്. Thank you.